ബാലഗോകുലം ഉദുമ താലൂക്ക് വാർഷിക സമ്മേളനം കുണ്ടംകുഴിയിൽ നടന്നു. ശ്രീദേവി institute of technology professor Lata Prakash Rao Velluradukka പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Balagokulam Uduma taluk വാർഷിക സമ്മേളനം കുണ്ടംകുഴി ഹരിശ്രീ വിദ്യാലയത്തിൽ നടന്നു. ശ്രീദേവി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി പ്രൊഫസർ ലതാ പ്രകാശ് റാവു വെള്ളൂറടുക്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു. സനാതന സാംസ്കാരിക മൂല്യങ്ങൾ സ്വജീവിതത്തിൽ പകർത്തുക വഴി ഉത്തമ പൗരന്മാരായി മാറുവാൻ സാധിക്കുമെന്നും ബാലഗോകുലം പ്രവർത്തനങ്ങൾ അതിന് സഹായിക്കുമെന്നും ലതാ പ്രകാശ് റാവു വെള്ളൂരടുക്ക പറഞ്ഞു. റിട്ടയർഡ് ചിത്രകലാ അധ്യാപകൻ രാഘവൻ മാസ്റ്റർ ചൊട്ട അധ്യക്ഷത വഹിച്ചു. ബാലഗോകുലം ജില്ലാ, റവന്യൂ ജില്ലാ അധികാരികൾ പങ്കെടുത്തു. രാമചന്ദ്രൻ കരിവേടകം സ്വാഗതവും താലൂക്ക് കാര്യദർശി രാമാനന്ദ കുണ്ടംകുഴി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി അധ്യക്ഷനായി നാരായണൻ വടക്കിനിയ, ഉപാധ്യക്ഷനായി ജയചന്ദ്രൻ കുണ്ടമ്പാറ, കാര്യദർശിയായി രാമചന്ദ്രൻ പി എം കുറ്റിക്കോൽ, സഹകാര്യദർശിയായി രതീഷ് പി വി ചാളക്കാൽ, രാമാനന്ദ കുണ്ടംകുഴി, ഖജാൻജിയായി ഗോപിനാഥൻ കുതിരക്കോട് എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Kasaragod.